ഇന്ത്യൻ ഓഹരി വിപണിയിൽ ശക്തമായ മുന്നേറ്റം പ്രകടമാണ്. 2024-25 സാമ്പത്തിക വർഷം ഇതുവരെയുള്ള കാലയളവിൽ ആഭ്യന്തര സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ട ഓഹരികളിൽ 77.2 ശതമാനവും നേട്ടം രേഖപ്പെടുത്തി. അതായത്, ലിസ്റ്റ് ചെയ്യപ്പെട്ട ഓഹരികളിൽ സജീവമായ 2801 എണ്ണത്തിൽ 2163 ഓഹരികളും നടപ്പ് സാമ്പത്തിക വർഷത്തിൽ ഇതിനകം പോസിറ്റീവ് നേട്ടം കരസ്ഥമാക്കിയെന്ന് സാരം. ഈ 2163 ഓഹരികളിൽ 52% അഥവാ 1457 എണ്ണവും 2024 ഏപ്രിൽ 1-നും ജൂലൈ 26-നും ഇടയിലുള്ള 4 മാസത്തിനിടെ 15 ശതമാനത്തിലധികം നേട്ടവും കുറിച്ചിട്ടുണ്ട്. അതേസമയം, വിപണി സർവ്വകാല റെക്കോർഡ് നിലവാരം തിരുത്തിയെഴുതി മുന്നേറുമ്പോൾ ചില ഓഹരികളുടെ മൂല്യമതിപ്പ് അഥവാ വാല്യുവേഷൻ നിലവാരവും വർദ്ധിക്കുകയാണ്. ഇത് മാർക്കറ്റ് അനലിസ്റ്റുകൾ ആശങ്കയായി ചൂണ്ടിക്കാണിക്കുന്നു. പ്രമുഖ ബ്രോക്കറേജ് സ്ഥാപനമായ എംകെ ഗ്ലോബൽ അടുത്തിടെ പുറത്തുവിട്ട റിസർച്ച് റിപ്പോർട്ടിൽ പ്രധാന ഓഹരി സൂചികകളിൽ 5 മുതൽ 10% തിരുത്തൽ നേരിടാനുള്ള സാധ്യതയുണ്ടെന്ന് സൂചിപ്പിച്ചിരുന്നു. നടപ്പ് സാമ്പത്തിക വർഷത്തെ ഏപ്രിൽ ജൂൺ ത്രൈമാസ കാലയളവിലെ പ്രവർത്തന ഫലം ലിസ്റ്റഡ് കമ്പനികൾ പ്രസിദ്ധീകരിക്കുന്ന വേളയിൽ അനലിസ്റ്റുകളിൽ നിന്നും സെൽ റേറ്റിംഗ് ലഭിച്ച നാല് ഓഹരികളുടെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. ആദ്യമായി എൽ ആൻഡ് ടി ടെക്നോളജി. ഇന്ത്യയിലെ പ്രമുഖ IT കമ്പനികളിലൊന്നായ എൽ ആൻഡ് ടി ടെക്നോളജി services June പാദത്തിൽ നിരാശപ്പെടുത്തിയ പ്രവർത്തന ഫലമാണ് പുറത്തുവിട്ടത്. വരുമാനം തൊട്ടു മുമ്പത്തെ പാദത്തേക്കാൾ 3.1% ഇടിവ് രേഖപ്പെടുത്തി. അതേസമയം, 17 ഇക്വിറ്റി അനലിസ്റ്റുകളാണ് വിറ്റഴിക്കാമെന്ന നിർദ്ദേശത്തോടുള്ള സെൽ റേറ്റിംഗ് എൽ ആൻഡ് ടി ടെക്നോളജി ഓഹരിക്ക് ഇതുവരെ നൽകിയിട്ടുള്ളത്. മൂന്ന് അനലിസ്റ്റുകൾ നിലനിർത്താമെന്ന അർത്ഥത്തോടെയുള്ള ഹോൾഡ് റേറ്റിംഗ് നൽകിയപ്പോൾ പുതിയതായി ഓഹരി വാങ്ങാമെന്ന നിർദ്ദേശത്തോടുള്ള ബൈ റേറ്റിംഗ് നൽകിയിട്ടുള്ള അനലിസ്റ്റുകൾ രണ്ടുപേർ മാത്രമാണ്. സെൽ റേറ്റിംഗ് നൽകിയ അനലിസ്റ്റുകൾ അടുത്ത ഒരു വർഷ കാലയളവിലേക്ക് എൽ ആൻഡ് ടി ടെക്നോളജി ഓഹരിക്ക് നിർദ്ദേശിച്ച ടാർഗറ്റ് പ്രൈസിന്റെ ശരാശരി വില നിലവാരം 4461 രൂപയാണ്. ഇത് ഓഹരിയുടെ നിലവിലെ വിപണി വിലയിൽ നിന്നും 14% താഴെയാണ്. നടപ്പ് സാമ്പത്തിക വർഷത്തിനൊടുവിൽ കമ്പനിയുടെ വരുമാനത്തിൽ 8 മുതൽ 10% വരെ വളർച്ച കൈവരിക്കുമെന്ന് എൽ ആൻഡ് ടി ടെക്നോളജിയുടെ മാനേജ്മെൻറ്റ് അവകാശപ്പെട്ടെങ്കിലും ജിയോ പൊളിറ്റിക്കൽ റിസ്ക്കും വിദേശ ഘടകങ്ങൾ പ്രതികൂലമാകാനുള്ള സാധ്യതയും ചൂണ്ടിക്കാട്ടി ഇക്കാര്യം വിശ്വാസത്തിലെടുക്കാൻ അനലിസ്റ്റുകൾ തയ്യാറായില്ല. ബെർജർ പെയിന്റ്സ്. വിവിധതരം പെയിന്റുകളുടെ നിർമ്മാണത്തിലും വ്യാപാരത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ബെർജർ പെയിന്റ്സ് ഇന്ത്യയുടെ മാർച്ച് പാദത്തിലെ പ്രവർത്തനഫലം പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ലായിരുന്നു. പൊതു തെരഞ്ഞെടുപ്പ് കാരണം പെയിന്റിന്റെ ആവശ്യകത താഴ്ന്നതിനാൽ കമ്പനിയുടെ ജൂൺ പാദത്തിലെ പ്രകടനം മെച്ചപ്പെടാൻ സാധ്യതയില്ലെന്നാണ് വിപണിയിലെ പൊതുനിഗമനം. വരുമാനം വാർഷിക കണക്കിൽ നേരിയ തോതിൽ വർധന രേഖപ്പെടുത്തിയാലും പ്രവർത്തന ലാഭവും അറ്റാദായവും ഇടിവ് രേഖപ്പെടുത്തുമെന്നാണ് അനലിസ്റ്റുകൾ കരുതുന്നത്. അതേസമയം, 13 അനലിസ്റ്റുകളാണ് ബെർജർ പെയിന്റ്സ് ഓഹരിയിൽ സെൽ റേറ്റിംഗ് ഇതുവരെ നൽകിയിട്ടുള്ളത്. നാല് മാർക്കറ്റ് അനലിസ്റ്റുകൾ ഹോൾഡിംഗ് റേറ്റ് നിർദ്ദേശിച്ചപ്പോൾ ബൈ റേറ്റിംഗ് നൽകിയിട്ടുള്ള മൂന്ന് ഇക്വിറ്റി അനലിസ്റ്റുകൾ മാത്രമാണുള്ളത്. അടുത്ത ഒരു വർഷ കാലയളവിലേക്ക് അനലിസ്റ്റുകൾ നിർദ്ദേശിച്ച ബെർജർ പെയിന്റ്സ് ഓഹരിയുടെ ശരാശരി ടാർഗറ്റ് പ്രൈസ് 492 രൂപ നിലവാരത്തിലാകുന്നു. ഇത് ഓഹരിയുടെ ഇപ്പോഴത്തെ വിപണി വിലയിൽ നിന്നും 9% താഴെയാണ്. അടുത്ത 2 വർഷത്തേക്ക് വിപണി വിഹിതം മെച്ചപ്പെടുത്താൻ ബെർജർ പെയിന്റ്സിന് കഴിഞ്ഞേക്കില്ലെന്ന നിഗമനമാണ് സെൽ റേറ്റിംഗിന് അടിസ്ഥാനം. എംആർഎഫ്. രാജ്യത്തെ വൻകിട ടയർ നിർമ്മാതാക്കളിലൊന്നായ എംആർഎഫ് ഇക്കഴിഞ്ഞ മാർച്ച് ത്രൈമാസ കാലയളവിൽ ദുർബലമായ സാമ്പത്തിക പ്രകടനമാണ് കാഴ്ചവെച്ചത്. അസംസ്കൃത വസ്തുക്കളുടെ വിലയിൽ ചാഞ്ചാട്ടം തുടരുന്നതിനാലും വിപണിയിൽ ആവശ്യകത മിതമായതിനാലും ജൂൺ സാമ്പത്തിക പാദത്തിലെ എംആർഎഫിന്റെ പ്രവർത്തന ഫലവും നിരാശപ്പെടുത്താനാണ് സാധ്യതയെന്നാണ് ഇക്വിറ്റി അനലിസ്റ്റുകളുടെ പൊതു അനുമാനം.
വാർഷികാടിസ്ഥാനത്തിൽ പ്രവർത്തന ലാഭം 12.7 ശതമാനവും അറ്റാദായം 26.2% വീതവും ഇടിയുമെന്നാണ് അനലിസ്റ്റുകളുടെ നിഗമനം. അതേസമയം എട്ട് അനലിസ്റ്റുകളാണ് എംആർഎഫ് ഓഹരിക്ക് സെൽ റേറ്റിംഗ് ഇതുവരെ നിർദ്ദേശിച്ചിട്ടുള്ളത്. രണ്ട് അനലിസ്റ്റുകൾ ഹോൾഡ് റേറ്റിംഗ് സമ്മാനിച്ചു. എന്നാൽ പുതിയതായി ഓഹരി വാങ്ങാമെന്ന ബൈ റേറ്റിംഗ് നിലവിൽ ഒരു അനലിസ്റ്റും നൽകിയിട്ടില്ല. അടുത്തൊരു വർഷത്തേക്ക് എംആർഎഫ് ഓഹരിക്ക് നൽകിയിട്ടുള്ള ടാർഗറ്റ് പ്രൈസിൻ്റെ ശരാശരി വില നിലവാരം 1,09,520 രൂപയാണ്. ഇത് ഓഹരിയുടെ നിലവിലെ വിപണിയിൽ നിന്നും 21% താഴെയാകുന്നു. ടാറ്റ കെമിക്കൽസ്. രാജ്യത്തെ രാസപദാർത്ഥ നിർമ്മാണ മേഖലയിലുള്ള പ്രമുഖ കമ്പനികളിലൊന്നായ ടാറ്റ കെമിക്കൽസ് 2024 മാർച്ച് സാമ്പത്തിക പാദത്തിലെ പ്രവർത്തന ലാഭത്തിൽ 54% ഇടിവായിരുന്നു രേഖപ്പെടുത്തിയിരുന്നത്. പ്രധാന ഉൽപ്പന്നങ്ങളിലൊന്നായ സോഡ ആഷിന് ഇന്ത്യ, US, UK, Kenya തുടങ്ങിയ വിപണികളിൽ നിന്നുള്ള ഡിമാൻഡ് കുറഞ്ഞതാണ് തിരിച്ചടിയായത്. ഇതിനോടൊപ്പം ചൈനയിൽ നിന്നും ഫ്ലാറ്റ് ഗ്ലാസിനുള്ള ഡിമാൻഡ് ഉയരാത്തത് നെഗറ്റീവ് ഘടകമാകുന്നു. 3 മാസം പിന്നിടുമ്പോഴും ഈ വിപണികളിൽ നിന്നും ഉൽപ്പന്നങ്ങൾക്കുള്ള ഡിമാൻഡ് വർദ്ധിക്കാത്തതിനാൽ ജൂൺ സാമ്പത്തിക പാദത്തിലും ടാറ്റ കെമിക്കൽസിൻ്റെ പ്രവർത്തനഫലം നിരാശപ്പെടുത്താനാണ് സാധ്യതയെന്നാണ് അനലിസ്റ്റുകൾ പൊതുവിൽ പ്രതീക്ഷിക്കുന്നത്. അതേസമയം ആറ് അനലിസ്റ്റുകളാണ് ടാറ്റ കെമിക്കൽസ് ഓഹരിയിൽ സെൽ റേറ്റിംഗ് ഇതുവരെ നൽകിയിട്ടുള്ളത്. ഒരു അനലിസ്റ്റ് ഹോൾഡ് റേറ്റിംഗ് നിർദ്ദേശിച്ചപ്പോൾ ആരും തന്നെ ബൈ റേറ്റിംഗ് നിർദ്ദേശിച്ചിട്ടില്ല. അടുത്തൊരു വർഷ കാലയളവിലേക്ക് ഇക്വിറ്റി അനലിസ്റ്റുകൾ നിർദ്ദേശിച്ച ടാറ്റ കെമിക്കൽസ് ഓഹരിയുടെ ശരാശരി ടാർഗറ്റ് പ്രൈസ് 875 രൂപ നിലവാരത്തിലാകുന്നു. ഇത് ഓഹരിയുടെ ഇപ്പോഴത്തെ വിപണി വിലയിൽ നിന്നും 21% താഴെയാണ്. അതേസമയം അമേരിക്കൻ കേന്ദ്ര ബാങ്ക് അടിസ്ഥാന പലിശ നിരക്കുകൾ കുറയ്ക്കാൻ തയ്യാറായാൽ മേൽ സൂചിപ്പിച്ച സാഹചര്യം മെച്ചപ്പെടാൻ സാധ്യതയുണ്ടെന്നും അനലിസ്റ്റുകൾ കൂട്ടിച്ചേർത്തു. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച ഓഹരികളുമായി ബന്ധപ്പെട്ട അഭിപ്രായം ബ്രോക്കറേജ് സ്ഥാപനങ്ങൾ സ്വന്തം നിലയിൽ നൽകിയ റിസർച്ച് റിപ്പോർട്ടുകളുടെ സമാഹാരമാണ്. ഇതിൽ ടൈംസ് ഇന്റർനെറ്റിന് ഉത്തരവാദിത്തമില്ല. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത മാർക്കറ്റ് അനലിസ്റ്റുകളുടെ സേവനം തേടുകയോ സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.